രക്തദാനം പോലെ മഹത്തായ ഒന്നാണ് കേശദാനവും എന്ന സന്ദേശമുയർത്തി പയ്യന്നൂർ കോളേജ് N S S unit ടെന്നും Red is Blood Kerala Charitable Society Kannur D സിയും ചേർന്ന് പയ്യന്നൂർ കോളേജിൽ ക്യാൻസർ രോഗികൾക്കുള്ള HAIRDONATION ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി പി ഷിജി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. N S S ten programme officer doctor Surekha T V അധ്യക്ഷത വഹിച്ചു. രാവിലെ പത്ത് മണിയോടെ നടന്ന പരിപാടിയിൽ N S S ten joint secretary T Abhinand, N S S joint secretary Adheena S, R I B K member Sathi Madhusoodanan, N S S joint secretary Parvana തുടങ്ങിയവർ സംബന്ധിച്ചു. എൻ എസ് എസ് ടെൻ വളണ്ടിയർമാരായ അരുണിമ സി കെ, സുധീഷ്ണ, ഇന്ദുലക്ഷ്മി, അർച്ചന എന്നിവരും അമൃത എം പി, ആവണി ജയപ്രകാശ് എന്നീ വിദ്യാർത്ഥിനികളും ചടങ്ങിൽ മുടി ദാനം ചെയ്തു. First one news, Payyanur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.